അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നല്ല പൊരിഞ്ഞ വഴക്കാണ്. നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിൽ തമാശയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അർജുൻ അവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, അതായിട്ടില്ലടാ, അതാവട്ടെ, അത് വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രീതു അർജുൻ ഇങ്ങനെ വെറുതെ തമാശയ്ക്ക് ഇങ്ങനെ തല്ലുന്നുണ്ട്. ആ സമയത്ത് അർജുനും തിരിച്ച് തല്ലുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്നെ തൊട്ടാൽ ഞാൻ കുത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു അർജുനെ കുത്തുന്നുണ്ട്. അങ്ങനെ തമാശ രൂപേണ അവർ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, ഇനി വന്നു കഴിഞ്ഞാൽ ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അർജുനെ നീ അവിടെ നിന്ന് മാറി നിൽക്ക്, മാറി നിൽക്ക്, എണ്ണ എടുക്കട്ടെ, എണ്ണ എടുക്കട്ടെ എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. നീ വേണമെങ്കിൽ ഇന്ന് എടുത്തോന്ന് പറഞ്ഞിട്ട് അർജുൻ ശ്രീതുവിൻ്റെ അടുത്തേക്ക് എണ്ണയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നീ എവിടെ തന്നെ നിന്ന് ഉണ്ടാക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അർജുനാണ് ഭയങ്കര കുക്ക് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ. അർജുൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയതിന് ശേഷം എന്താണെങ്കിലും ഒരു തട്ടുകട പോയി തുടങ്ങണം, എല്ലാവരും വരണം, സഹകരിക്കണം, അതിൻ്റെ ബ്രാഞ്ചൊന്നും പുതിയതായി ഓപ്പൺ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ടോപ്പ് ഫൈവിലെത്താൻ യോഗ്യതയുള്ളവർ ആരൊക്കെയാണ്? നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.